സ്വാഗതം Page 10 Stories. ഇറാന്റെ തീരത്ത് പടക്കോപ്പുകൾ ഒരുക്കുന്ന ട്രംപിന്റെ ലക്ഷ്യം എന്താണ്? ഇറാനെതിരെ സൈനിക നടപടിയാണോ അതോ സമ്മർദ്ദ തന്ത്രമാണോ? അതുമല്ലെങ്കിൽ കേവലം ശക്തി പ്രകടനം മാത്രമാണോ? ഇനി മറ്റെന്തെങ്കിലും ഹിഡൻ അജണ്ടകൾ ട്രംപിനുണ്ടോ? ലോകമാകെ ഉയരുന്ന ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ നിൽക്കട്ടെ. യാതൊരു ആക്രമണവും യുദ്ധമായി കാണുമെന്ന ഇറാന്റെ പ്രഖ്യാപനവും മറുഭാഗത്ത് നിൽക്കുന്നു. അതിലേക്കെല്ലാം എത്താം. അതിനു മുമ്പ് നമുക്കൊരു ദൃശ്യം കാണാം. ഇറാനിലെ ഖൊമൈനി ഭരണകൂടത്തിനെതിരായ പ്രതിഷേധമല്ല ഇത്. അമേരിക്കയിലെ മിനസോട്ടയിൽ ട്രംപിനെതിരെ നടന്ന പ്രതിഷേധമാണ്. പ്രതിഷേധം മാത്രമല്ല, അമേരിക്കയിൽ പതിവില്ലാത്ത പണിമുടക്ക് തന്നെ നടന്നു. കഴിഞ്ഞ 100 വർഷത്തിനിടെ മിനസോട്ട കാണുന്ന ആദ്യ പണിമുടക്ക്. എന്തിനായിരുന്നു പണിമുടക്ക് നടത്തിയത്? എന്തിനാണ് കൊടും തണുപ്പിനെ അവഗണിച്ച് ജനക്കൂട്ടം തെരുവിലിറങ്ങിയത്? അത് റെനി ഗുഡ് എന്ന യുവതിയെ വെടിവെച്ചു കൊന്ന ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ സേനയായ ICE മിനസോട്ടയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ സൈന്യത്തെ വിടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇനി നമുക്ക് ഇറാൻ തീരത്തേക്ക് തിരിച്ചു പോകാം. അവിടെ എന്ത് പറഞ്ഞാണ് Trump പടക്കോപ്പൊരുക്കുന്നത്? ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളെ സർക്കാർ അടിച്ചമർത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ്. അതായത് മറ്റൊരു രാജ്യത്തെ പ്രക്ഷോഭകരെ അടിച്ചമർത്തുന്നു എന്ന് ആരോപിച്ച് സൈനിക നീക്കം നടത്തുന്ന Trump സ്വന്തം രാജ്യത്തെ പ്രക്ഷോഭകർക്കെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് ഭീഷണി മുഴക്കുന്നു. ട്രംപിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലായല്ലോ അല്ലേ? ഈ സാഹചര്യത്തിലാണ് ഇറാനെതിരെ ഇപ്പോൾ Trump നടത്തുന്ന നീക്കങ്ങളിൽ 3 കൃത്യമായ ഹിഡൻ അജണ്ടകളുണ്ടെന്ന് ചില നിരീക്ഷകർ പറയുന്നത്. ഒന്ന്, ശ്രദ്ധതിരിക്കൽ രാഷ്ട്രീയം. രണ്ട്, ലോക നേതാവ് എന്ന ഇമേജ് നിലനിർത്താൻ. മൂന്ന്, അമേരിക്കയിലെ തീവ്ര നിലപാടുകാരെ തൃപ്തിപ്പെടുത്താൻ. ഇങ്ങനെയുള്ള ഓരോ പോയിന്റും പരിശോധിക്കുമ്പോൾ ട്രംപ് ഇറാൻ തീരത്ത് നടത്തുന്ന സൈനിക നീക്കങ്ങളെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. എന്തു തന്നെയായാലും തങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ യുദ്ധമായി കണക്കാക്കുമെന്ന ശക്തമായ താക്കീതാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. അതായത് ജൂണിൽ നടത്തിയ പോലുള്ള ഒരു ആക്രമണം പോലും തങ്ങൾ സഹിക്കില്ല എന്നാണ് ഇറാൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നത്. തങ്ങൾക്ക് ഇനി ഒന്നും നോക്കാനില്ലെന്നും അവസാന യുദ്ധത്തിന് തയ്യാറാണ് എന്നുമാണ് ഇറാന്റെ നിലപാട്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇത്ര വലിയ യുദ്ധസന്നാഹം സജീവമാകുമ്പോഴും ഇറാൻ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളും ശക്തമാക്കുന്നുണ്ട്. ഒരു ചെറിയ പിഴവ് പോലും മേഖലയിൽ വലിയൊരു യുദ്ധത്തിന് കാരണമായേക്കാം എന്നതാണ് പശ്ചിമേഷ്യയിലെ സാഹചര്യം. ഇറാൻ തീരത്ത് അമേരിക്ക നടത്തുന്ന നീക്കങ്ങളെ വളരെ വേഗമൊന്ന് പരിശോധിക്കാം. ഇതുവരെ ഇല്ലാത്ത പടയൊരുക്കമാണ് അമേരിക്ക ഇറാൻ തീരത്ത് നടത്തുന്നത് എന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അമേരിക്കൻ കപ്പൽ വ്യൂഹം അല്ലെങ്കിൽ അമേരിക്കൻ അർമാഡ ഇറാൻ തീരത്ത് അടുക്കുന്നു. ഈ അർമാഡയിൽ വിമാനവാഹിനി കപ്പലുകളുണ്ട്, മിസൈൽ വേധക്കപ്പലുകളുണ്ട്, സബ്മെറൈനുകളുണ്ട്. ഇങ്ങനെ അതിശക്തമായ സൈനിക വ്യൂഹമുണ്ടെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറുഭാഗത്ത് ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് കേന്ദ്രീകരിച്ച് അമേരിക്കൻ വ്യോമസേനയുടെ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ തുടർച്ചയായി അവിടെ പറന്ന് നടക്കുകയാണ്. ഈ വിമാനങ്ങൾ ദൗത്യങ്ങൾ നടത്തുന്നത് വലിയൊരു സൈനിക നീക്കത്തിന്റെ സൂചനയെന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് ഇന്ധനം നിറച്ചു നൽകുന്ന വിമാനങ്ങളാണ് KC-135 വിമാനങ്ങൾ. പറക്കുന്ന ഇന്ധന ടാങ്ക് എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാം.
ഇത്തരം വിമാനങ്ങളുടെ അസാധാരണമായ സാന്നിധ്യം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ദീർഘനേരം ആകാശത്ത് പറക്കാൻ കോപ്പ് കൂട്ടുന്നു എന്നാണ്. കൂടുതൽ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഈ വിമാനങ്ങൾ തയ്യാറെടുക്കുന്നു എന്നും അതിനർത്ഥമുണ്ട്. ഇറാന് ഉള്ളിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ അമേരിക്കയ്ക്ക് ലക്ഷ്യം വെക്കണമെങ്കിൽ ഇത്തരം ഇന്ധന ടാങ്കർ വിമാനങ്ങളുടെ സഹായം ആവശ്യമാണ് എന്നാണ് പ്രതിരോധ രംഗത്തെ ആളുകൾ വിലയിരുത്തുന്നത്. ഈ മുന്നൊരുക്കങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ട്രംപിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്. ഇറാന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാനാണോ അതോ ആക്രമണത്തിനുള്ള മുന്നൊരുക്കമാണോ ഇതെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. 3 സാധ്യതകളാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഒന്ന്, ഇറാന്റെ ഭീഷണി തടയുക. അതായത് മേഖലയിലെ US കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാന്റെ ഭാഗത്ത് നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിട്ട് തടയാൻ സജ്ജമായിരിക്കുക, അതിനുവേണ്ടി വിമാനങ്ങളെ തയ്യാറാക്കി നിർത്തുക. രണ്ടാമത്തെ സാധ്യത, യുദ്ധ സാഹചര്യമുണ്ടായാൽ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ദീർഘദൂര ആക്രമണങ്ങൾ നടത്താനുള്ള മുന്നൊരുക്കമാണ് ഇപ്പോൾ കാണുന്നത് എന്നതാണ്. മൂന്നാമത്തെ സാധ്യത ശക്തി പ്രകടനമാണ്. തങ്ങളുടെ വ്യോമസേന എത്രത്തോളം സജ്ജമാണ് എന്ന് എതിരാളികൾക്ക് അല്ലെങ്കിൽ ഇറാന് കാണിച്ചു കൊടുക്കുക, അതിലൂടെ യുദ്ധത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കുക. ഇതാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പല മാധ്യമങ്ങളിലൂടെയും വിലയിരുത്തുന്ന 3 സാധ്യതകൾ. എന്നാൽ അതല്ല ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് മറ്റു ചില നിരീക്ഷകർ പറയുന്നത്. അവർ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ Trump തയ്യാറാകില്ല. കാരണം അതിന്റെ പ്രത്യാഘാതം ട്രംപിന് നന്നായി അറിയാം. അറബ് രാജ്യങ്ങളും റഷ്യയും ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധതിരിക്കൽ രാഷ്ട്രീയം എന്നാണ് ചില നിരീക്ഷകർ വിലയിരുത്തുന്നത്. Trump തുടർച്ചയായി ഇത് പയറ്റുന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു. വെനസ്വേല കഴിഞ്ഞപ്പോൾ ഇറാൻ വിഷയം സജീവമാക്കി, പിന്നീട് അത് വിട്ട് ഗ്രീൻലാൻഡ് വിഷയം സജീവമാക്കി നിലനിർത്തി, പിന്നീട് അതിൽ നിന്ന് വീണ്ടും യു ടേൺ അടിച്ച് വീണ്ടും ഇറാൻ വിഷയത്തിലേക്ക് തിരിച്ചെത്തി. ഇങ്ങനെ തുടർച്ചയായി വിഷയങ്ങളെ Trump ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മാധ്യമ ശ്രദ്ധയും ലോക ശ്രദ്ധയും തന്നിലേക്ക് തന്നെ നിർത്താൻ Trump വലിയ രീതിയിൽ ശ്രമിക്കുന്നതും കാണാം. അതിന് ട്രംപിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം അവരുടെ രാജ്യത്ത്, അതായത് അമേരിക്കയ്ക്കകത്ത് ഉരുണ്ടുകൂടുന്ന വലിയ പ്രതിഷേധങ്ങളാണ്. ആദ്യം അമേരിക്കയാകെ അലയടിച്ച നോക്കിംഗ് പ്രതിഷേധം, ഇപ്പോൾ മിനസോട്ടയിൽ ഉടലെടുത്ത ICE വിരുദ്ധ പ്രക്ഷോഭം. ഇത് അമേരിക്ക കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായി മാറുകയാണ് എന്നാണ് വിലയിരുത്തൽ. സംഘാടകരുടെ കണക്കനുസരിച്ച് വെള്ളിയാഴ്ച മിനിയാപോളിസിൽ നടന്ന ഈ ICE വിരുദ്ധ റാലിയിൽ ഏകദേശം 50,000-ത്തോളം ആളുകൾ പങ്കെടുത്തു. കൊടും തണുപ്പിനെ ഏകദേശം -29 ഡിഗ്രി സെൽഷ്യസ് അതിനെ അവഗണിച്ചാണ് ഇത്രയും ആളുകൾ തെരുവിൽ ഇറങ്ങിയത് എന്നത് പ്രതിഷേധത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നത് തെളിയിക്കുന്നു. ജോലിക്ക് പോകരുത്, സ്കൂളിൽ പോകരുത്, ഷോപ്പിംഗ് നടത്തരുത് എന്ന ആഹ്വാനവുമായി നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി കടകമ്പോളങ്ങൾ അടച്ചിട്ടു. നൂറുകണക്കിന് റെസ്റ്റോറൻറ്റുകൾ, ബുക്ക് സ്റ്റാളുകൾ, മറ്റ് ചെറുകിട സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം അടഞ്ഞു കിടന്നു. 100-ലധികം തൊഴിലാളി യൂണിയനുകളും കമ്മ്യൂണിറ്റി സംഘടനകളും ഈ സമരത്തിൽ പങ്കുചേരുകയും ചെയ്തു. പലയിടത്തും പ്രക്ഷോഭകാരികൾ പോലീസിനെതിരെ തിരിഞ്ഞു. മിനിയാപോളിസിൽ വിമാനത്താവളത്തിൽ നടന്ന പ്രതിഷേധത്തിനിടെ 100ഓളം മതപുരോഹിതർ അറസ്റ്റിലായി.
നാട് കടത്താനുള്ള വിമാനങ്ങൾ തടയാൻ ശ്രമിച്ചതിനാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. പ്രതിഷേധക്കാരെ അരാജകവാദികളെന്നും തീവ്ര ഇടതുപക്ഷക്കാർ എന്നുമാണ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും വിളിച്ചത്. ഇതിനിടയ്ക്കാണ് ട്രംപിന്റെ ജനപ്രീതി വലിയ തോതിൽ കുറഞ്ഞെന്ന് വ്യക്തമാക്കുന്ന സർവേകളും പുറത്തു വന്നത്. ട്രംപിന്റെ നയങ്ങൾക്കെതിരെയെല്ലാം ജനം വലിയ പ്രതിഷേധത്തിലാണ്. അത് മിനസോട്ട സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്നില്ല, സ്വതന്ത്ര നിലപാടെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്കും ഈ പ്രതിഷേധം വ്യാപിക്കുന്നു എന്നുള്ളതാണ് സർവേ വിലയിരുത്തുന്നത്. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച് ലോക നേതാവ് എന്നുള്ള ഇമേജ് നിലനിർത്താനാണ് ട്രംപും ടീമും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന വൻ പ്രതിഷേധങ്ങൾക്കിടയിലും ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാൻ നീക്കം നടത്തുന്നു, ഇറാന് നേരെ സൈനിക നീക്കം നടത്തുന്നു. ഇതെല്ലാം താൻ ആഭ്യന്തര പ്രശ്നങ്ങളിൽ തളർന്നു പോയിട്ടില്ല എന്നും ഇപ്പോഴും ശക്തനായ നേതാവാണെന്നും സ്വന്തം അനുയായികളെയും ലോകത്തെയും ബോധ്യപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങളാണെന്നാണ് വിമർശകർ വിലയിരുത്തുന്നത്. ഇതിനിടയ്ക്ക് ഇതെല്ലാം അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള നീക്കങ്ങളാണെന്ന് Trump ആവർത്തിക്കുന്നു എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. ഇറാനെതിരെ Trump ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ സ്വന്തം അനുയായികളായ തീവ്ര നിലപാടുകാരെയും വലതുപക്ഷ ഗ്രൂപ്പുകളെയും തൃപ്തിപ്പെടുത്താൻ കൂടി വേണ്ടിയുള്ളതാണ്. ഒപ്പം അമേരിക്കയിലെ ജൂതരെ ഒപ്പം നിർത്താനുള്ള നീക്കവുമാണ്. ഇടക്കാല തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. ഇവരെയെങ്കിലും ഒപ്പം നിർത്തിയില്ല എങ്കിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും വലിയ തോൽവി ഏറ്റുവാങ്ങുന്ന സ്ഥിതിയാണ് ഉള്ളതെന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ യൂറോപ്പിനോട് പ്രശ്നമുണ്ടാക്കുക, അല്ലെങ്കിൽ ഇറാൻ തീരത്ത് യുദ്ധസന്നാഹമൊരുക്കുക, യുദ്ധസമാനമായ സാഹചര്യം നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള netanyahu തന്ത്രമാണ് Trump പയറ്റുന്നത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിന്റെ പ്രകോപനപരമായ നീക്കങ്ങളെ ഗൾഫ് രാജ്യങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ചില നയതന്ത്ര നീക്കങ്ങളും അവർ നടത്തുന്നുണ്ട്. israel ഉം പേടിയിലാണ്. കാരണം ഇറാനെതിരെ അമേരിക്കയുടെ എന്തെങ്കിലും ഒരു ആക്രമണം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കമുണ്ടായാൽ ഇറാൻ ആദ്യം ലക്ഷ്യമിടുക ആദ്യം israel ഇനെയും ഗൾഫ് മേഖലയും ആയിരിക്കും എന്നത് തന്നെയാണ് പ്രശ്നം. എന്തായാലും ഇറാനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് Trump പോകില്ല എന്ന് തന്നെയാണ് യുദ്ധം ആഗ്രഹിക്കാത്ത മനുഷ്യരെല്ലാം വിചാരിക്കുന്നത്. പക്ഷേ ട്രംപാണ്, ഭ്രാന്തൻ തീരുമാനങ്ങളാണ് അയാൾ പിന്തുടരുന്നത്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ് അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. ഇറാനും വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അറബ് റഷ്യൻ മുന്നറിയിപ്പുകളെ Trump അവഗണിച്ച് യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമോ, അതോ പേടിപ്പിച്ചു എന്ന് വരുത്തിയിട്ട് പിന്മാറുമോ? കാത്തിരുന്ന് തന്നെ കാണണം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.